നമസ്കാരം. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പല സ്ഥലങ്ങളിലും ഇപ്പോഴും IS തീവ്രവാദികൾ അവരുടെ ആക്രമണങ്ങൾ തുടരുകയാണ്. മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും പുറത്താക്കപ്പെട്ട IS തീവ്രവാദികൾ ഇപ്പോൾ പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും തമ്പടിച്ച് അവിടങ്ങളിൽ വ്യാപകമായ തോതിൽ പ്രാദേശിക സംഘങ്ങളുമായി ചേർന്നുകൊണ്ട് ആക്രമണം നടത്തുന്നതാണ് പതിവ്. കഴിഞ്ഞ ദിവസം പടിഞ്ഞാറൻ നൈജറിൽ തീവ്രവാദികൾ നടത്തിയ ആക്രമണങ്ങളിൽ 22 പേരാണ് കൊല്ലപ്പെട്ടത്. ഒരു മാമോദിസ ചടങ്ങിൽ പങ്കെടുത്തവരാണ് കൊല്ലപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ആദ്യം അവർ 17 പേരെ വെടിവെച്ച് കൊന്നു എന്നും പിന്നീട് മറ്റൊരു സ്ഥലത്ത് ചെന്ന് അവിടെ നിന്ന് 5 പേരെ പിടിച്ചുകൊണ്ട് വെടിവെച്ച് കൊന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. ഇവർ ബൈക്കുകളിലാണ് ആയുധങ്ങളുമായി എത്തിയത്. അങ്ങനെ ഈ ചടങ്ങ് നടക്കുന്ന സ്ഥലത്തെത്തിയതിന് ശേഷം ഇവർ തുരുതിരെ വെടിവെക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇത്രയും പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. അൽ ഖ്വയ്ദയുമായും ISുമായും പല ഇസ്ലാമിക ജിഹാദി സംഘടനകളും ഈ മേഖലകളിൽ തന്നെ ഇപ്പോൾ വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. നൈജറിലാകട്ടെ അവിടെ ഇപ്പോൾ സൈനിക ഭരണമാണ് നടക്കുന്നത്. എന്നാൽ അധികാരം പിടിച്ചെടുത്തതിന് ശേഷം ഈ പട്ടാള ഭരണകൂടം ചെയ്തൊരു അബദ്ധം, നേരത്തെ ഈ തീവ്രവാദികളെ നേരിടുന്നതിൽ അവരെ സഹായിച്ചിരുന്ന ഫ്രാൻസോ അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെയൊക്കെ തന്നെ സഹായം നിഷേധിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ തീവ്രവാദികൾക്ക് ഇപ്പോൾ യഥേഷ്ടം എവിടെയും കയറി ചെല്ലാനും അവിടെ ആക്രമണം നടത്താനുമൊക്കെ തന്നെ കഴിയും. നൈജറിൽ കഴിഞ്ഞ ഒരു വർഷം മാത്രം ഏതാണ്ട് 2000-ഓളം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ ഭൂരിഭാഗവും ആളുകൾ കൊല്ലപ്പെട്ടിരിക്കുന്നത് ഇപ്പോൾ ഈ സംഘർഷം നടന്ന മേഖലയിലാണ്. പേര് വെളിപ്പെടുത്താൻ ബുദ്ധിമുട്ടുള്ള നാട്ടുകാരാണ് ഒടുവിൽ മാധ്യമങ്ങളെ വിവരം അറിയിച്ചതെന്നാണ് അവർ വെളിപ്പെടുത്തിയിട്ടുള്ളത്. മാധ്യമങ്ങൾക്ക് പോലും നേരെ കടന്നു ചെല്ലാൻ കഴിയാത്ത രീതിയിലുള്ള അത്രയും ശക്തമായ തീവ്രവാദ സംഘങ്ങളാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. വിവിധ മനുഷ്യാവകാശ സംഘടനകൾ, അന്താരാഷ്ട്ര തലത്തിൽ പ്രവർത്തിക്കുന്ന മനുഷ്യാവകാശ സംഘടനകളൊക്കെ തന്നെ നൈജറിൽ അടിയന്തരമായി ഏതെങ്കിലും അന്താരാഷ്ട്ര പ്രസ്ഥാനങ്ങൾ ഇടപെടണമെന്ന് നിരന്തരമായി ആവശ്യപ്പെട്ടിരിക്കുകയായിരുന്നു. തൊട്ടടുത്ത രാജ്യമായ നൈജീരിയയിലൊക്കെ തന്നെ ഇപ്പോൾ നടക്കുന്നത് കടുത്ത അക്രമ സംഭവങ്ങളാണ്. അതുപോലെ തന്നെയാണ് ബുർക്കിനോ ഫാസോ പോലെയുള്ള രാജ്യങ്ങളിലുമൊക്കെ ഈ തീവ്രവാദ സംഘടനകൾ അവിടെ അവരുടെ ശക്തി വർദ്ധിപ്പിക്കുകയും നിരന്തരമായി സാധാരണക്കാരായ ആളുകൾക്ക് നേരെ ആക്രമണം നടത്തുന്നതുമാണ് പതിവ്. തില്ലബെറി എന്ന ഒരു മേഖലയിലാണ് ഈ 22 പേർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഈ നൈജറിൽ നടക്കുന്ന തീവ്രവാദി ആക്രമണങ്ങളിൽ എല്ലാ പ്രാവശ്യവും ഏറ്റവും അധികം ആളുകൾ കൊല്ലപ്പെടുന്ന മേഖലയും ഇവിടെ തന്നെയാണ്. ഈ മേഖലയിലൊക്കെ തന്നെ അൽ ഖ്വയ്ദ ISുമൊക്കെ നേരത്തെ തന്നെ അവരുടെ ശക്തി വർദ്ധിപ്പിച്ചിരുന്നു. ഇവിടുത്തെ ഭരണം ദുർബലമാണ്. സൈനിക ഭരണമായിട്ട് പോലും അവർക്ക് പോലും ഇവരെ ഒന്നും നേടാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പോൾ എത്രത്തോളം ശക്തരാണ് ഈ തീവ്രവാദ സംഘടനകളെന്ന് നമുക്ക് ഊഹിക്കാൻ കഴിയും. ഏതായാലും അന്താരാഷ്ട്ര ശ്രദ്ധ തങ്ങളുടെ രാജ്യത്തേക്ക് വേണം എന്നാണ് ഇവിടെയുള്ള മനുഷ്യാവകാശ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. പക്ഷേ അവർക്ക് പോലും പരസ്യമായ രംഗത്തിറങ്ങാൻ ഇപ്പോഴും ബുദ്ധിമുട്ടാണ്. മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കഴിയുന്ന മനുഷ്യാവകാശ സംഘടനയുടെ നേതാക്കളാണ് ഇപ്പോൾ ഈ ഇത്തരം ആവശ്യവുമായി മുന്നിലെത്തിയിരിക്കുന്നത്. പരസ്യമായി നൈജറിലുള്ള മനുഷ്യാവകാശ പ്രവർത്തകർക്കോ സാധാരണക്കാര ജനങ്ങൾക്കോ ഒന്നും തന്നെ ഇവർക്കെതിരെ ശബ്ദമുയർത്താൻ കഴിയുകയില്ല. അങ്ങനെ എന്തെങ്കിലും ചെയ്താൽ അടുത്ത ദിവസം തന്നെ ഇവരെ വീട്ടിലെത്തി ഇവരെ വധിക്കുന്നതാണ് ഈ തീവ്രവാദ സംഘടനകളുടെ രീതി. കഴിഞ്ഞ മാർച്ച് മുതൽ ഈ സെപ്റ്റംബർ വരെ ഗ്രാമീണ മേഖലകളിൽ ഏതാണ്ട് 127ഓളം പേരെയാണ് ഈ തീവ്രവാദ സംഘടനകൾ ഇതിനോടകം തന്നെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഗ്രാമീണ മേഖലകളിലൊക്കെ തന്നെ അവർ ജോലിക്ക് പോകുന്ന ആളുകൾ തിരികെ വീട്ടിലേക്ക് മടങ്ങിയെത്തും എന്ന് പോലും യാതൊരു ഉറപ്പുമില്ലാത്ത അവസ്ഥയിലാണ്. കാരണം ഇവർ ഈ കൃഷി നടക്കുന്ന മേഖലയിലൊക്കെ തന്നെ പാഞ്ഞെത്തി പെട്ടെന്ന് ആക്രമണം നടത്തുന്നതാണ് ഈ തീവ്രവാദ സംഘടനകളുടെയൊക്കെ തന്നെ രീതി. വ്യാപകമായ തോതിൽ കൊള്ളയടിക്കൽ ഇവർ നടത്തുന്നുണ്ട്. അതുപോലെ സ്ത്രീകൾക്കും കുട്ടികൾക്കും നേരെയുള്ള അതിക്രമങ്ങളുമൊക്കെ തന്നെ ഈ മേഖലയിൽ വൻതോതിൽ വർദ്ധിച്ചു വരികയാണ്. ഐക്യരാഷ്ട്രസഭ പോലെയുള്ള സംഘടനകൾ എന്തുകൊണ്ട് ഇവിടെ ഇടപെടുന്നില്ല എന്ന ചോദ്യവും ഇവിടെ ഉയരുന്നുണ്ട്.